നമസ്കാരം എല്ലാവർക്കും tips and talks TVയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്, പ്രത്യേകിച്ച് ആണുങ്ങൾക്ക്. എനിക്കൊരു മെയിൽ വന്നതിന്റെ പ്രകാരമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മാർച്ചിൽ വിവാഹം കഴിക്കാൻ പോകുന്ന ഒരു ചെറുപ്പക്കാരൻ ചോദിച്ചൊരു സംശയമാണ്, സ്ത്രീ യോനിയുടെ സവിശേഷതകൾ എന്തൊക്കെയാണ്, സ്ത്രീ യോനിക്കുള്ളിൽ എന്തൊക്കെയാണുള്ളത്, സ്ത്രീ യോനിയെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തരാമോ, അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്യാമോ എന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു അതേക്കുറിച്ച് വിശദമായിട്ടൊരു വീഡിയോ തന്നെ ആയേക്കാമെന്ന്. അപ്പോൾ ഇത് ഒരുപാട് പേർക്ക് ഈ പല സംശയങ്ങളും മാറുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. യോനിയുടെ അത്ഭുത രഹസ്യങ്ങൾ എന്ന് വേണമെങ്കിൽ ഈ ഒരു വീഡിയോയെക്കുറിച്ച് പറയാം. അപ്പോൾ വീഡിയോയിലേക്ക് സ്വാഗതം. സ്ത്രീകളുടെ യോനിയിൽ എന്തൊക്കെയുണ്ട് എന്നുള്ളൊരു ചോദ്യം ചോദിച്ചാൽ ആദ്യം എല്ലാവരുടെയും മനസ്സിൽ വരുന്നത് ക്ലിറ്റോറിസ്, അല്ലെങ്കിൽ നമ്മൾ പച്ച മലയാളത്തിൽ മലയാളികൾ പ്രത്യേക ഓമന പേരിലിട്ട് വിളിക്കുന്ന കന്ത് എന്നൊക്കെ പറയുന്നവരാണ് ഭൂരിഭാഗവും. ഇതാണ് സ്ത്രീ യോനിയിലുള്ളത് എന്ന് ആദ്യം ചാടിക്കേറി ചിലപ്പം വേണമെങ്കിൽ സ്വകാര്യമായിട്ട് പറയും, പരസ്യമായിട്ടല്ല, സ്വകാര്യമായിട്ട് പറയും. സാധാരണ ഭാഷയിൽ സ്ത്രീയുടെ ലൈംഗിക അവയവത്തെ പൂർണ്ണമായും സൂചിപ്പിക്കാൻ വേണ്ടി വൾവ എന്ന വാക്ക് ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്നുവെങ്കിലും ശാസ്ത്രീയമായി ഈ ഒരു പദം സ്ത്രീയുടെ ബാഹ്യ ലൈംഗിക ഭാഗങ്ങളെ മാത്രം സൂചിപ്പിക്കുന്നു. അതായത് പുറമേയുള്ള ഭാഗത്തിന് വൾവ എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. മലയാളത്തിൽ ഭഗം എന്നൊരു വാക്കാണ് പറയുക, ഭഗം. ഇനി അന്തരഭാഗം, അതായത് ഉൾവശത്തെയാണ് യോനി എന്ന് പറയുന്നത്. യോനി എന്നത് സംസ്കൃത പദമായ യോനയിൽ നിന്ന് ആണ് ഉത്ഭവിച്ചത്. കുഴിഞ്ഞിരിക്കുന്നത്, കുഴൽ പോലെയുള്ളത്, ഉൾവലിഞ്ഞത് എന്നൊക്കെയാണ് ഇതിനർത്ഥം. ഗർഭാശയത്തിലേക്കുള്ള നീണ്ട കുഴൽ തന്നെയാണ് ഈ യോനി എന്ന് പറയുന്ന അവയവം. പ്രസവം, ലൈംഗിക ബന്ധം, ആർത്തവം എന്നിവ യോനിയിലൂടെ നടക്കുന്ന ശാരീരിക പ്രക്രിയകളാണ്. യോനി സ്ത്രീകളുടെ ഗർഭപാത്രത്തിലേക്ക് നയിക്കുന്ന ഇലാസ്തികതയുള്ള കുഴൽ പോലെയുള്ള അവയവമാണ്. സാധാരണയായി ഇത് പുരുഷന്റെ ലൈംഗിക അവയവത്തെക്കാൾ കട്ടി കുറഞ്ഞതും ചെറുതുമായിരിക്കും. ഏകദേശ വലിപ്പം 4 ഇഞ്ച് നീളവും 1 ഇഞ്ച് വ്യാസവുമാണ്. എന്നിരുന്നാലും ഇതിന്റെ ഇലാസ്തികത മൂലം ഏത് വലിപ്പമുള്ള പുരുഷലിംഗവും സ്വീകരിക്കുവാൻ കഴിവുള്ളതാണ് യോനി. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അത് ചെറിയ ലിംഗമായാലും വലിയ ലിംഗമായാലും ഉൾക്കൊള്ളാൻ തക്കവണ്ണം യോനിക്ക് രൂപമാറ്റം സംഭവിക്കും എന്നർത്ഥം. അതുകൊണ്ട് ചെറിയ ലിംഗമുള്ള ആൾക്കും വലിയ ലിംഗമുള്ള ആൾക്കും ഒരുപോലെ ലൈംഗിക ആസ്വാദനം സാധ്യമാണ്. അതായത് പ്രസവ സമയത്ത് ഈ ലിംഗത്തിന്റെയൊക്കെ ഇരട്ടിയുടെ ഇരട്ടി വലിപ്പമുള്ള ഒരു കുട്ടിക്ക് പുറത്തേക്ക് വരത്തക്ക രീതിയിൽ വികസിക്കാനും യോനിക്ക് സാധിക്കും. ഇതൊക്കെ ഒരു അത്ഭുതം തന്നെയല്ലേ? അതാണ് ഞാൻ ഈ വീഡിയോയെ യോനിയുടെ അത്ഭുതങ്ങൾ എന്ന് ഞാൻ വിശേഷിപ്പിക്കുന്നതിന്റെ കാര്യം. അപ്പോൾ ഒരു കുട്ടിയെ പുറത്തെത്തിക്കുന്ന പ്രക്രിയ നടക്കുന്നത് യോനിക്കുള്ളിലൂടെയാണ്. അപ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, ഈ യോനിയുടെ ഇലാസ്തികത എത്രമാത്രമാണെന്നുള്ളത്. പുറമേ കാണുന്ന യോനി നാളത്തെ ഗർഭാശയത്തിന്റെ ഭാഗമായ ഗർഭാശയ മുഖവുമായി, അതായത് സെർവിക്കുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. നിവർന്നു നിൽക്കുന്ന ഒരു സ്ത്രീയിൽ ഇത് മുകളിലേക്കും പുറകിലേക്കുമായി 45-50 ഡിഗ്രി വരെ ചെരിവിലാണ് കാണുക. പുരുഷ അവയവം ഉദ്ധരിക്കുന്നത് പോലെ യോനിയും വലിപ്പം വെക്കും. ലൈംഗിക ഉത്തേജനം ഉണ്ടാകുമ്പോൾ യോനി ഭാഗത്തേക്ക് രക്തയോട്ടം വർദ്ധിക്കുകയും യോനി നാളം 2-3 ഇരട്ടി വലിപ്പം വെക്കുകയും നല്ല രീതിയിൽ നനവുണ്ടാകുകയും ചെയ്യും. സുഗമമായ ലൈംഗിക ബന്ധത്തിന് അനിവാര്യമാണിത്. പ്രകൃതി ഒരുക്കി തന്നിരിക്കുന്ന ഒരു സവിശേഷതയാണിത്. ഘടനാപരമായി പല സ്ത്രീകളിലും പല വലിപ്പത്തിൽ യോനി കാണപ്പെടുന്നുണ്ട്. അതായത് പുരുഷ ലിംഗം പോലെ തന്നെ ചില പുരുഷന്മാർക്ക് വലിയ ലിംഗം, ചില പുരുഷന്മാർക്ക് മീഡിയം വലിപ്പമുള്ള ലിംഗം, ചില പുരുഷന്മാർക്ക് ചെറിയ ലിംഗം എന്ന് പറയുന്നത് പോലെ തന്നെ സ്ത്രീകളുടെ യോനിയിലും വലിപ്പ വ്യത്യാസം ഉണ്ടാകാറുണ്ട്. പക്ഷേ സ്ത്രീകൾക്കുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എത്ര വലിപ്പം കുറഞ്ഞ യോനിയാണെങ്കിലും എത്ര വലിപ്പമുള്ള ലിംഗത്തെയും ഉൾക്കൊള്ളാൻ ആ യോനിക്ക് സാധിക്കും എന്നുള്ളതാണ്. യോനിയുടെ വെളിയിലായിട്ടുള്ള ഭാഗം ഉപസ്ഥം അഥവാ വൾവ എന്നാണ് അറിയപ്പെടുന്നത്. ഇതിനു മുകളിലായി കട്ടികൂടിയ തൊലി കാണപ്പെടുന്നു. കൗമാരത്തിലെ ഹോർമോൺ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഈ ഭാഗത്ത് രോമ വളർച്ച ഉണ്ടാകുന്നു. ചിലരിൽ അത് യോനിയിലേക്കും വ്യാപിക്കുന്നതായി കണ്ടുവരാം. അണുബാധ തടയാനാണ് പ്രധാനമായിട്ടും യോനിയുടെ ചുറ്റുവട്ടത്തും മുകളിലുമൊക്കെയായി രോമങ്ങൾ കാണപ്പെടുന്നത്. യോനിയുടെ ഉള്ളിലേക്ക് പൊടിയും മറ്റും കടക്കാതിരിക്കാൻ പ്രകൃതിയാൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കവചമാണ് സ്ത്രീകൾക്കുള്ള യോനി രോമങ്ങൾ. എന്നാൽ 90% സ്ത്രീകളും യോനി ഷേവ് ചെയ്യുന്നതായിട്ടാണ് ഒരു പഠനങ്ങളിൽ പറയുന്നത്. അപ്പോൾ ഈ പ്രകൃതി ഒരുക്കുന്ന ആ ഒരു കവചം ശരിക്കും പറഞ്ഞാൽ അവരെ നശിപ്പിക്കുകയാണ്. പൊതുവെ സ്ത്രീകൾ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അവിടെ വേർപ്പ് തങ്ങി അണുബാധ ഉണ്ടാകും, അത് ഇതെന്നൊക്കെയാണ്. പക്ഷെ പ്രകൃതിയാൽ അവിടെ ഒരു സംരക്ഷണമായിട്ടാണ് സ്ത്രീ രോമങ്ങൾ അവിടെ ഉള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി വേർപ്പിന്റെ പ്രശ്നങ്ങൾ ഉള്ളവർ നന്നായിട്ട് അവിടം വൃത്തിയാക്കിയാൽ മതി. ടോയ്ലറ്റിൽ പോകുമ്പോഴും മൂത്രം ഒഴിക്കുമ്പോഴൊക്കെ അവിടെ നന്നായിട്ട് വൃത്തിയാക്കിയാൽ മതി. യോനിയുടെ ഉൾഭാഗത്തെ മൃദുവായ ഭിത്തികൾ ചുവപ്പ് കലർന്ന പിങ്ക് നിറത്തിലാണ് കാണപ്പെടുന്നത്. വളരെ നേർത്ത ചർമ്മം കൊണ്ട് ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്ന ഇവിടെ വീര്യം കൂടിയ സോപ്പും മറ്റു വസ്തുക്കളും ഉപയോഗിക്കുന്നത് അണുബാധയ്ക്കും ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമായേക്കാം. യോനിനാളത്തിന്റെ രണ്ടു വശങ്ങളിലെയും ഭിത്തികൾ സാധാരണ അവസ്ഥയിൽ ചേർന്നിരിക്കുന്നവയാണ്. അവിടെ നീർഗ്രന്ഥികളുടെ കുഴൽ തുറക്കപ്പെടുന്നു. ഇത് യോനി ഭിത്തികളെ വഴുവഴുപ്പുള്ളതാക്കുന്നു. ലൈംഗിക ഉത്തേജനത്തിന്റെ ഫലമായി ഈ ഗ്രന്ഥികളിലെ നനവ് നൽകുന്ന സ്രവങ്ങൾ കൂടുതലായി ഉൽപ്പാദിക്കപ്പെടുന്നു.
സുഖകരവും വേദനരഹിതവുമായ ലൈംഗിക ബന്ധത്തിന് ഇത് ആവശ്യമാണ്. രതിപൂർവ ലീലകൾ ലൂബ്രിക്കേഷൻ കാര്യക്ഷമമാക്കുന്നു. കൂടാതെ സെർവിക് എന്ന ഭാഗവും യോനിയെ വഴുവഴുപ്പുള്ളതാക്കാമെങ്കിലും സെർവിക്സിൽ ഗ്രന്ഥികൾ ഒന്നും തന്നെയില്ല. എന്നാൽ ആർത്തവ വിരാമം കൊണ്ടോ പ്രസവവുമായി ബന്ധപ്പെട്ടോ സ്ത്രൈണ ഹോർമോണിന്റെ കുറവ് മൂലമോ ചിലപ്പോൾ യോനിയിൽ വഴുവഴുപ്പ് നൽകുന്ന സ്രവങ്ങളുടെ ഉൽപാദനം ഓരോ സ്ത്രീയിലും വ്യത്യസ്തമായി തീരാം. ഇങ്ങനെ കൂടുതലായി യോനി ഡ്രൈ ആകുന്നതിനെ യോനി വരൾച്ച എന്നാണ് പറയുന്നത്. അതോടൊപ്പം യോനി ചർമ്മത്തിന്റെ കട്ടി കുറയുകയും ചെയ്യുന്നു. ഇത് ലൈംഗിക ബന്ധം വേദനാജനകവും ആയാസകരവും ആക്കാനിടയാകും. കൂടുതൽ സമയം രതിപൂർവ കേളികളിൽ ഏർപ്പെടുന്നതിലൂടെയും ലൂബ്രിക്കന്റ് ജെല്ലികൾ, ഹോർമോൺ ക്രീമുകൾ തുടങ്ങിയവ പുരട്ടുന്നത് വഴിയും യോനി വരൾച്ച പരിഹരിക്കാവുന്നതാണ്. ലൈംഗിക ബന്ധത്തോടനുബന്ധിച്ച് യോനിയിൽ വേദനയും രക്തസ്രാവവും ഉണ്ടാകുന്നത് അണുബാധ മുതൽ ക്യാൻസർ വരെയുള്ള രോഗങ്ങളുടെ ലക്ഷണമാകാം. അതുകൊണ്ട് ലൈംഗിക ബന്ധത്തിന്റെ ഇടയിൽ പതിവായി രക്തസ്രാവം ഉണ്ടാകുകയാണെങ്കിൽ ഡോക്ടറെ കാണിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. ഈ ക്ലിറ്റോറിസിന്റെ അറ്റം പലരിലും ഈ ക്ലിറ്റോറിസിന്റെ ചുറ്റുമുള്ള ഒരു ആവരണമുണ്ട്. ആ ഒരു ആവരണത്തിന്റെ ഉള്ളിലായതിനാൽ പലരിലും ഇത് പുറത്തേക്ക് കാണാറില്ല. ഇന്നാളിൽ എനിക്കൊരു വന്ന മെയിൽ വളരെ രസകരമായിരുന്നു. ചേട്ടാ, എന്റെ ഭാര്യയ്ക്ക് ക്ലിറ്റോറിസ് ഇല്ലെന്നാണ് തോന്നുന്നത്, കാരണം തപ്പിയിട്ട് കാണുന്നില്ല എന്നുള്ളൊരു വളരെ രസകരമായ മെയിലും എനിക്ക് ലഭിച്ചു. ഒരു കാര്യം പറയട്ടെ, പല സ്ത്രീകളിലും ഈ ക്ലിറ്റോറിസിന്റെ അറ്റം ഭാഗമൊക്കെ അവിടെ ആ ഒരു സ്കിന്നിനാൽ മൂടപ്പെട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് കാണാൻ സാധിക്കുകയില്ല. എന്നാൽ ചില സ്ത്രീകൾക്ക് ക്ലിറ്റോറിസിന്റെ അറ്റം നന്നായിട്ട് പുറത്തേക്ക് കാണാനും സാധിക്കും. ഇനിയും നമ്മൾ ക്രിസരിയെ കുറിച്ച് അല്ലെങ്കിൽ ക്ലിറ്റോറിസിനെ കുറിച്ചാണ് വിശദമായിട്ട് പറയുന്നത്. യോനിനാളത്തിന് മുകളിൽ കാണുന്ന പൂർണ്ണ പരിണാമം പ്രാപിക്കാത്ത പുരുഷലിംഗത്തിന്റെ ഘടനയുള്ള അവയവമാണ് ഈ ഭഗശിനിക, ക്ലിറ്റോറിസ് അല്ലെങ്കിൽ ക്രിസരി അല്ലെങ്കിൽ കന്ത് എന്നൊക്കെ നമ്മൾ ഈ വിളിക്കുന്ന അവയവം കാണുന്നത്. ലൈംഗിക ആസ്വാദനമാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ധർമ്മം എന്ന് പറയുന്നത്. വളർച്ചയുടെ ഘട്ടത്തിൽ ടെസ്റ്റോസ്റ്റിറോൺ എന്ന ഹോർമോണിന്റെ ആ ഒരു ഏറ്റക്കുറച്ചിലാണ് സ്ത്രീകളുടെ ക്ലിറ്റോറിസിന്റെ വലിപ്പം നിശ്ചയിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീകളിൽ ഇത് പല വലിപ്പത്തിലും രൂപത്തിലും ആയിരിക്കും. ഇത് ഭൂരിഭാഗവും ശരീരത്തിനുള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആയതിനാൽ മുകൾ ഭാഗം മാത്രമായിരിക്കും പുറത്തേക്ക് കാണപ്പെടുന്നത്. പുരുഷലിംഗത്തിലേതുപോലെ തന്നെ ഞരമ്പുകൾ അധികമായിട്ടുള്ള ഭാഗമായതുകൊണ്ട് ഒരുപാട് സുഖാനുഭൂതി സ്ത്രീകൾക്ക് ലഭിക്കുന്ന ഭാഗമാണ് ഈ ക്രിസരിയുടെ ആ ഭാഗം എന്ന് പറയുന്നത്. ഏതാണ്ട് 8000-ഓളം നാഡീ ഞരമ്പുകളുടെ സംഗമ സ്ഥാനമാണ് ക്രിസരി എന്ന് പറയുന്നത്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ അത്ഭുതമാണ്. 8000 നാഡീ ഞരമ്പുകളുടെ ഭാഗമാണ് ക്രിസരി എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ഓർത്തു നോക്കി, എത്രമാത്രം ഉത്തേജനമാണ് സ്ത്രീക്ക് ക്രിസരിയുടെ ആ ഒരു ഉത്തേജനം കൊണ്ട് മാത്രം കിട്ടുന്നതെന്ന്. അതുകൊണ്ട് ഞാൻ എപ്പോഴും പല വീഡിയോകളിലും മുമ്പ് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, സ്ത്രീയെ ഉണർത്തണമെങ്കിൽ, നിങ്ങളുടെ പങ്കാളിയെ ലൈംഗികപരമായി നല്ല രീതിയിൽ ഉണർത്തണമെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾ ക്രിസരി നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക പുരുഷൻ, അതൊരു ഏറ്റവും ഒരു ഉത്തേജനത്തിന്റെ മാർഗമാണ്. പ്രത്യേകിച്ച് പുരുഷന്റെ വിരലുകൾ കൊണ്ട് ക്രിസരി മസാജ് ചെയ്യുമ്പോൾ സ്ത്രീക്ക് സ്വന്തം വിരലുകൾ കൊണ്ട് മസാജ് ചെയ്യുന്നതിന്റെ 100 ഇരട്ടി സുഖമാണ് ലഭിക്കുന്നത്. ലൈംഗിക ഉത്തേജനം സ്ത്രീക്കുണ്ടാകുന്ന വേളയിൽ പുരുഷലിംഗത്തിന് ഉദ്ധാരണം ഉണ്ടാകുന്നത് പോലെ തന്നെ ഉറപ്പും കാഠിന്യവും ക്രിസരിക്കും ഉണ്ടാകാറുണ്ട്. ഇതാണ് ക്രിസരി ഉദ്ധാരണം, ക്ലിറ്റോറിയൽ ഇറക്ഷൻ എന്ന് പറയുന്നത്. ഈ സമയത്ത് ക്രിസരിയിലേക്കുള്ള രക്തപ്രവാഹം വർദ്ധിക്കുന്നു. ഈ ഭാഗത്ത് ലഭിക്കുന്ന മൃദുവായ പരിലാളനം സ്ത്രീയെ രതിമൂർച്ചയിലേക്ക് നയിക്കാറുണ്ട്. രതിമൂർച്ച ഉണ്ടാകുന്ന വേളയിൽ ക്രിസരി ഉള്ളിലേക്ക് വലിയുന്നു. പല സ്ത്രീകൾക്കും ലൈംഗിക ഉത്തേജനമുണ്ടാകാൻ ഈ ക്രിസരിയിലെ മൃദുസ്പർശനം ആവശ്യമായി വരാറുണ്ട്. ഇനി ചെറു യോനി പുടങ്ങൾ, അതായത് ഇംഗ്ലീഷിൽ ലാബിയ മിനോറ, ചെറു യോനി പുടങ്ങൾ യോനിയുടെ ഉള്ളിലായി കാണുന്ന മൃദുവായ ഭാഗമാണ്. ചിലരിൽ അത് വെളിയിലേക്ക് നീണ്ടു കിടക്കാറുമുണ്ട്. ഇനി വൻ യോനി പുടങ്ങൾ അതെന്താണ്? അതായത് ചെറു യോനി പുടങ്ങൾക്ക് വെളിയിലായിട്ടുള്ള മാംസളമായ ഭാഗത്തെയാണ് വൻ യോനി പുടങ്ങൾ അല്ലെങ്കിൽ ലാബിയ മജോറ എന്ന് പറയുന്നത്. ചില സ്ത്രീകളിൽ മേൽഭാഗം കൊഴുപ്പ് നിറഞ്ഞ് തടിച്ചിരിക്കുന്നു. ഇനിയും കന്യാചർമ്മത്തെക്കുറിച്ച് ഒരുപാട് പേർക്ക് സംശയമുണ്ട്. ആ സംശയം എനിക്ക് തോന്നുന്നു ഈ ലോകം അവസാനിക്കുന്നിടത്തോളം അതേക്കുറിച്ചുള്ള സംശയം ആണുങ്ങൾക്ക് വന്നുകൊണ്ടേയിരിക്കും. എത്ര വീഡിയോ ചെയ്താലും എത്ര പ്രാവശ്യം പറഞ്ഞാലും അവർക്ക് ആ ഒരു സംശയം വിട്ടൊഴിഞ്ഞിട്ട് ഒരു നേരവും ഇല്ല. യോനി നാളത്തെ ഭാഗികമായി മൂടിയിരിക്കുന്ന യോനിയുടെ തുടക്കത്തിൽ കാണപ്പെടുന്ന നേർത്ത ചർമ്മമാണ് കന്യാചർമ്മം എന്ന് പറയുന്നത്. ചിലർക്ക് ജന്മനാ തന്നെ കന്യാചർമ്മം ഉണ്ടാവാറില്ല. ഇലാസ്തികതയുള്ള ഈ ഒരു ചർമ്മം പലരിലും പല വലിപ്പത്തിൽ കാണപ്പെടുന്നു. ലൈംഗിക ബന്ധത്തിൽ മാത്രമല്ല, മെൻസ്ട്രൽ കപ്പിന്റെ ഉപയോഗം മൂലമോ കായിക അധ്വാനത്തിലോ നൃത്തത്തിലോ സ്വയംഭോഗത്തിലോ അതോ അല്ലെങ്കിൽ സൈക്ലിങ്ങിലോ ഏർപ്പെട്ടാൽ പോലും ഇത് പൊട്ടിപ്പോയത് വരാം. എന്നാൽ ഇവ കൊണ്ടൊന്നും ഇത് പൊട്ടിയില്ലെന്നും വരാം. അതിനാൽ കന്യാചർമ്മമുള്ള ഒരു സ്ത്രീ കന്യക ആയിക്കൊള്ളണമെന്നില്ല, അല്ലെങ്കിൽ കന്യാചർമ്മം ഇല്ലാത്ത ഒരു സ്ത്രീ കന്യകയല്ല എന്നതിന് തെളിവുമില്ല. അതിനാൽ കന്യാചർമ്മവുമായി കന്യാകത്വത്തിന് യാതൊരു ബന്ധവുമില്ല. ആ ഒരു തെറ്റിദ്ധാരണ പുരുഷന്മാർ മാറ്റേണ്ട സമയം അതിക്രമിച്ചു. കന്യാചർമ്മവുമായി ബന്ധപ്പെട്ട അബദ്ധധാരണകൾ ഈ നൂറ്റാണ്ടിലും ഇപ്പോഴും കാണപ്പെടാറുണ്ട്. ആദ്യത്തെ ലൈംഗിക ബന്ധത്തിൽ കന്യാചർമ്മം പൊട്ടുമെന്നും വേദനയും രക്തസ്രാവവും ഉണ്ടാവുമെന്നൊക്കെയുള്ള ചിലരുടെ ഒരു ധാരണ ശരിക്കും ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. ചില സിനിമകളിലോ അല്ലെങ്കിൽ എങ്ങനത്തെ അഡൽട്ട് മൂവീസിലോ ഒക്കെ കാണുന്ന പരിപാടിയാണിത്. അതൊക്കെ ലൈഫിൽ അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എങ്ങനെ വേണേലും ഇത് പൊട്ടിപ്പോകാം. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ലൈംഗിക ബന്ധത്തിന് മുമ്പ് സ്ത്രീക്ക് നല്ല രീതിയിൽ ഉത്തേജനം കൊടുക്കുക. നമ്മുടെ പ്രത്യേകിച്ച് മലയാളി പുരുഷന്മാരുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് അവർ കാര്യത്തിലേക്ക് കടക്കുക, ചാടിക്കേറി, അതാണ് അവരുടെ ഒരു രീതി. അത് ഒരു നല്ല രീതിയല്ല. സ്ത്രീക്ക് നല്ല രീതിയിൽ ഉത്തേജനം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പുരുഷന്മാർക്ക് പിന്നീട് റെസ്റ്റ് എടുക്കാം, കാരണം എല്ലാം അവർ ചെയ്തു തന്നോളും. ആദ്യം നിങ്ങൾ അവരെ ഒന്ന് നല്ല രീതിയിൽ ഉണർത്താൻ ശ്രമിക്കുക. ഓക്കെ, ലൈംഗിക ബന്ധത്തിന് തയ്യാറെടുക്കുമ്പോൾ ടെൻഷനും വിഷാദവും ഒക്കെ രണ്ടുപേരും ഉപേക്ഷിച്ച് ആ ഒരു പ്രവൃത്തി നല്ല രീതിയിൽ ആസ്വദിച്ച് ചെയ്യുക. ആവശ്യത്തിനുള്ള സമയം സന്തോഷകരമായിട്ടുള്ള രതിപൂർവ കേളികളിൽ ഏർപ്പെടുന്നതും ശരിയായിട്ടുള്ള ഉത്തേജനം രണ്ടു കൂട്ടർക്കും കിട്ടും അതിലൂടെ. അപ്പോ നിങ്ങൾ ഇനിയും നിങ്ങളുടെ പങ്കാളിയെ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നതിന് മുമ്പ് അവൾ നന്നായിട്ട് ഉത്തേജിതയായി എന്ന് ഉറപ്പുവരുത്തുക. അതിനുള്ള ഒന്നാമത്തെ തെളിവ് വേറൊന്നുമല്ല, അവളുടെ യോനിയിലേക്ക് നോക്കിയാൽ മതി. അവൾ ഉത്തേജിതയായെങ്കിൽ അവിടെ നല്ല രീതിയിൽ നനവുണ്ടാകും. ഇതാണ് അതിന്റെ സിമ്പൽ. എന്നിട്ട് മാത്രം നിങ്ങൾ ലൈംഗിക ബന്ധത്തിലേക്ക് കടക്കുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്നുള്ളത് 100% ഉറപ്പാണ്, യാതൊരു തർക്കവുമില്ല. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യും, അതുപോലെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യും, നിങ്ങളുടെ പങ്കാളിയായിട്ട് ഷെയർ ചെയ്യാം. അവരും അറിയട്ടെ എല്ലാ കാര്യങ്ങളും. പലർക്കും സ്വന്തം യോനിയെക്കുറിച്ച് ഒരു വിവരവും ഇല്ല. സ്ത്രീകളുടെ യോനി അത്ഭുതങ്ങൾ നിറഞ്ഞതാണെന്ന് അവർക്ക് ഇതുവരെ അറിയത്തില്ല. അതൊക്കെ അവരും മനസ്സിലാക്കട്ടെ. അതുപോലെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യവും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.